അനുമോളുടെ വിജയത്തിനു പിന്നിൽ പിആറിന്റെ കളി ഉണ്ടെന്നും ഇല്ലെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വാദപ്രതിവാദങ്ങൾ കൊഴുക്കവേ ഇപ്പോഴിതാ അനുമോളുടെ വായിൽ നിന്ന് തന്നെ ആ സത്യം പുറത്തു വന്നിരിക്കുകയാണ്. അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞയുടൻ ഏഷ്യാനെറ്റിന് നൽകിയ ഇന്റർവ്യൂവിൽ അഞ്ജന നമ്പ്യാർക്ക് കൊടുത്ത ഇന്റർവ്യൂവിലാണ് Anumol ഇക്കാര്യം വെളിപ്പെടുത്തിയത്. PR ഉണ്ടോ? നിരവധി ആളുകൾ അനുമോൾക്ക് PR ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ഈ വിജയത്തിന് കാരണം തന്നെ PR ആണെന്നാണ് പുറത്തു സംസാരം എന്നൊക്കെ ഡയറക്റ്റായി തന്നെ ചോദിച്ച അഞ്ജനയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ആദ്യമൊക്കെ പിടിച്ചുനിന്ന അനുമോൾക്ക് അവസാനമായപ്പോഴേക്കും സത്യം പുറത്തു പറയേണ്ടി വരികയായിരുന്നു. അവിടെ എല്ലാവരും PR കൊടുത്താണ് ചേച്ചി വന്നത്. ഞാനും കൊടുത്തിരുന്നു. അല്ലെങ്കിൽ എല്ലാവരും ടപ്പേ ടപ്പേന്ന് പറഞ്ഞ് പെട്ടെന്ന് പുറത്തു പോകില്ലേ. ബിഗ് ബോസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ പലരും കോണ്ടാക്ട് ചെയ്തിരുന്നു. പെയ്ഡ് പിആറും അല്ലാത്ത പിആറും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ മുൻ സീസണുകളിൽ പലർക്കും ചെയ്തിട്ടുള്ള വിനുവിന്റെ പിആറാണ് അനു എടുത്തത്. 1 ലക്ഷം രൂപയാണ് ഇതിനായി നൽകിയത്. ഇനി കാശ് കൊടുക്കേണ്ടേയെന്ന് അഞ്ജന ചോദിച്ചപ്പോൾ ഇനി ഞാൻ കൊടുക്കില്ല, ഞാൻ ഭയങ്കര പിശുക്കിയാണ് ചേച്ചി, ഇനി കാശ് കൊടുക്കാൻ പറ്റില്ല. PR കൊടുത്തിട്ടുണ്ടെങ്കിലും അതുകൊണ്ട് മാത്രമല്ല വിജയിച്ചത്. ഞാൻ അത്രത്തോളം അവിടെ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. കണ്ടന്റിനു വേണ്ടി പലതും ചെയ്തിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ പിന്നെ വെറുതെയാണോ? PR കൊണ്ട് മാത്രം ഒരാളെ വിജയിപ്പിക്കുവാൻ കഴിയില്ല. നമ്മൾ അവിടെ അത്രയും കഠിനാധ്വാനം ചെയ്ത് നിൽക്കുവാൻ കൂടി ശ്രമിക്കുമ്പോഴേ അത് പൂർണ്ണമാകൂ എന്നാണ് Anumol വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നത്. അതേസമയം അനുമോളുടെ അച്ഛൻ നാട്ടിലൊരുക്കിയ ആഘോഷത്തിൽ അച്ഛന്റെ തോളോട് തോൾ ചേർന്ന് എല്ലാം ഒരുക്കാൻ വിനുവും ഒപ്പമുണ്ടായിരുന്നു. 1 ലക്ഷം രൂപയാണ് Anumol പിആറിനായി വിനുവിന് നൽകിയത്. നിലവിൽ 1.5 കോടിയോളം രൂപയാണ് അനുമോൾക്ക് ലഭിച്ചിട്ടുള്ളത്. വിജയിക്ക് പ്രഖ്യാപിച്ച 50 ലക്ഷം രൂപയിൽ നിന്ന് ബിഗ് ബാങ്ക് വീക്ക് ടാസ്കുകളിലൂടെ മത്സരാർത്ഥികൾ നേടിയ തുക കുറയ്ക്കുന്നതിനാൽ ടൈറ്റിൽ വിന്നറായ അനുമോൾക്ക് ലഭിക്കുക 45.25 ലക്ഷം രൂപയായിരിക്കും. ഒന്നാം സമ്മാനമായി ലഭിക്കുന്ന 45.25 ലക്ഷം രൂപയ്ക്ക് 30% വരെ നികുതി ബാധകമാകും. ഇതിനു പുറമെ സ്പോൺസർമാർ പ്രഖ്യാപിക്കുന്ന കാറുകളും സർപ്രൈസ് സമ്മാനങ്ങളും അനുമോൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഫൈനലിസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന മത്സരാർത്ഥി അനുമോളാണ്. പ്രതിദിനം 65,000 രൂപ എന്ന കണക്കിൽ 100 ദിവസം പൂർത്തിയാക്കുമ്പോൾ അനുമോൾക്ക് പ്രതിഫലമായി മാത്രം ലഭിക്കുക ഏകദേശം 65 ലക്ഷം രൂപയാണ്. സമ്മാനത്തുകയേക്കാൾ പ്രതിഫലം വാങ്ങുന്ന മത്സരാർത്ഥി എന്ന കൗതുകം കൂടിയുണ്ട് അനുമോളുടെ കാര്യത്തിൽ. ഓണം ഷൂട്ടുകളുടെയും തിരക്കുകളുടെയും സമയത്താണ് അനുമോൾക്ക് ബിഗ് ബോസിൽ നിന്നും ഫോൺ കോൾ എത്തുന്നത്. ഓണപ്പരിപാടികളുടെ തിരക്കുണ്ടെന്നും ഇപ്പോൾ മാറി നിന്നാൽ ശരിയാകില്ലെന്നും ഒരുപാട് കാശുണ്ടാകുന്ന സമയമാണെന്നും പറഞ്ഞ് Anumol ഒഴിയാൻ ശ്രമിച്ചിരുന്നു. അടുത്ത സീസണിലേക്ക് ശ്രമിക്കാമെന്നായിരുന്നു Anumol പറഞ്ഞത്. എന്നാൽ Anumol ചോദിച്ച തുകയ്ക്ക് ഡീലുറപ്പിച്ച് അനുമോളെ ബിഗ് ബോസിലേക്ക് എത്തിക്കുകയായിരുന്നു അണിയറ പ്രവർത്തകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.